നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഹാർഡ് ഡിസ്ക് പിടിച്ചെടുത്തുവെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കേരളത്തിലെ ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ആശങ്കാകുലരാകാൻ തുടങ്ങിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പോറ്റിയുടെ ഹാർഡ് ഡിസ്കിൻ്റെ ഉള്ളടക്കം സംബന്ധിച്ച വിവരങ്ങൾ അതീവ ഗൗരവത്തോടെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ കാണുന്നത്. പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സുപ്രധാനമായ രേഖകൾ, ഹാർഡ് ഡിസ്ക്, സ്വർണം, പണം എന്നിവ പിടിച്ചെടുത്തു. എട്ട് മണിക്കൂറിലധികം നീണ്ട ഈ പരിശോധനയിൽ ഉണ്ണികൃഷ്ണന്റെ വസ്തുവകകളുടെ രേഖകളും സംഘം വിശദമായിട്ട് പരിശോധിച്ചു. വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് വാർഡ് അംഗം എന്നിവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് പരിശോധന പൂർത്തിയാക്കിയത്. പിടിച്ചെടുത്ത സ്വർണ്ണാഭരണങ്ങൾ കുടുംബം ഉപയോഗിക്കുന്നവയാണെന്നാണ് കുടുംബാംഗങ്ങൾ അവകാശപ്പെടുന്നത്. എന്നാൽ നിലവിൽ പോറ്റിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നത് ഇപ്പോൾ അഞ്ചാം ദിവസവും തുടരുകയാണ്. തട്ടിപ്പിൽ പങ്കാളിയായ അന്നത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ മുരാരി ബാബുവിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കുവാൻ സാധ്യതയുണ്ട്. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത ശേഷം ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ തെളിവെടുപ്പിനായിട്ട് കൊണ്ടുപോകും. പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഹാർഡ് ഡിസ്കിൽ സംസ്ഥാനത്തെ ഉന്നത വ്യക്തികളുടെ ഇടപെടൽ സംബന്ധിച്ച വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് സൂചന. സ്വർണം കവരാനുള്ള ഗൂഢാലോചനയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതർ ഉൾപ്പെടെ ഏകദേശം പതിനഞ്ചോളം പേർക്ക് പങ്കുണ്ടെന്ന് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ പ്രതികൾ കേസിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. പോറ്റിയെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യലിന് വിധേയമാക്കി. സസ്പെൻഷനിലായ ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ മുരാരി ബാബുവിനെ ഉടൻ ചോദ്യം ചെയ്യും. കേരളത്തിനകത്തും പുറത്തും ഗൂഢാലോചന നടന്നുവെന്ന് പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് സംശയം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും താൻ ഒരു ഉപകരണമായി പ്രവർത്തിക്കുകയായിരുന്നുവെന്നും ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടളപ്പാളിയിലെയും ഒക്കെ തന്നെ സ്വർണത്തിൽ നിന്ന് തനിക്ക് ലാഭമൊന്നും ലഭിച്ചിട്ടില്ലെന്നും പലരും സ്വർണത്തിൻ്റെ ഗുണം പറ്റിയെന്നുമാണ് പോറ്റി പറയുന്നത്. പോറ്റി നേരത്തെ ദേവസ്വം വിജിലൻസിനോട് പറഞ്ഞ കാര്യങ്ങൾ തട്ടിപ്പിന് കൂട്ടുനിന്നവർ നിർദ്ദേശിച്ചത് അനുസരിച്ചായിരിക്കാം എന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ വിട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ്, ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് കിലോ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എസ് ഐ ടി റിപ്പോർട്ടിൽ പറയുന്നത്. കൈവശപ്പെടുത്തിയ സ്വർണം വീണ്ടെടുക്കാൻ കസ്റ്റഡി അനിവാര്യമാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പോറ്റിയുടെ നടപടി ആചാരലംഘനമാണെന്നും കൂട്ടുപ്രതികളുടെ പങ്ക് വ്യക്തമാക്കേണ്ടതുണ്ടെന്നും അറസ്റ്റ് റിപ്പോർട്ടിലുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിന് പങ്കുണ്ടെന്നും അവരുടെ സഹായത്തോടെയാണ് സ്വർണം വേർതിരിച്ചെടുത്തതെന്നും എസ് ഐ ടി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പത്തനംതിട്ട റാന്നി കോടതിയിൽ ഹാജരാക്കിയ പോറ്റിയെ ഒക്ടോബർ മുപ്പത് വരെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കോടതിയിൽ നിന്നും പുറത്തിറങ്ങുന്നതിനിടെ പോറ്റിക്ക് നേരെ ബി ജെ പി പ്രവർത്തകർ ചെരുപ്പെറിഞ്ഞു. ബംഗളൂരുവിലെ ശ്രീരാമപുരം ക്ഷേത്രത്തിൽ ജോലി ചെയ്ത പരിചയമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി ഏഴിലാണ് ശബരിമലയിൽ എത്തുന്നത്. കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് തുടക്കം. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, ദേവസ്വം മന്ത്രി എന്നിവരടക്കമുള്ള ഉന്നതരുമായിട്ട് അടുത്ത ബന്ധം പോറ്റി സ്ഥാപിച്ചെടുത്തു. കർണാടകയിലെ സമ്പന്നരെ ശബരിമലയുമായി ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായി പോറ്റി വളർന്നു.
വരുമാനമില്ലെന്ന് കണ്ടെത്തിയ പോറ്റി ലക്ഷങ്ങളുടെ വഴിപാടും സംഭാവനയുമാണ് ശബരിമലയ്ക്ക് നൽകിയത്. ഇയാൾ താഴ്ന്ന പലിശയ്ക്ക് വായ്പയെടുത്ത് ഇരട്ടിയിലധികം പലിശയ്ക്ക് ആളുകൾക്ക് നൽകിയിരുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ധനികരായ അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്താണ് ഇയാൾ സ്പോൺസർഷിപ്പിനുള്ള പണം സമാഹരിച്ചത്. വ്യവസായികൾക്കടക്കം ദർശന സൗകര്യം ഏർപ്പെടുത്തി നൽകുക, അതുപോലെ പടിപൂജയിലടക്കം ക്രമവിരുദ്ധ ഇടപാടുകൾ നടത്തുക, അഷ്ടാഭിഷേകം പോലെയുള്ള പുതിയ വഴിപാട് ആരംഭിക്കുക എന്നിവയിലും പോറ്റിക്ക് സ്വാധീനമുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസ് പുരോഗമിക്കുമ്പോൾ, അന്വേഷണം പുരോഗമിക്കുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള ഉന്നത വ്യക്തികളിലേക്ക് അന്വേഷണം നീളാനുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഉന്നതരുമായിട്ടുള്ള ബന്ധം മറയാക്കിയാണ് ഈ കൊള്ള നടത്തിയത്. കേസിൽ മറ്റൊരു പ്രതിയായിട്ടുള്ള മൂരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് എസ് ഐ ടി. നിലവിൽ സസ്പെൻഷനിലുള്ള മൂരാരി ബാബുവിനെ ഒന്നാം പ്രതിയാക്കാനും സാധ്യതയുണ്ട്. ഈ വെളിപ്പെടുത്തലുകൾ സി പി എം ഉന്നതരെ ഞെട്ടിച്ചിട്ടുണ്ടെന്നും ഈ വിഷയത്തിൽ സി പി എം മറുപടി നൽകേണ്ടി വരുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. കോടതിയുടെ പ്രത്യേക നിരീക്ഷണത്തിലാണ് നിലവിലിപ്പോൾ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉന്നതരുടെ ഇടപെടലുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തി കോടതിയെ ബോധ്യപ്പെടുത്താൻ അന്വേഷണ സംഘം ഇപ്പോൾ ബാധ്യസ്ഥരാണ്. പോറ്റിയുടെ വെളിപ്പെടുത്തലുകൾ കേസിൽ ഇനിയും വഴിത്തിരിവുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ തുറന്നിടുന്നത്.